നമസ്കാരം. ഇന്ത്യയിലെ ജീവനക്കാരുടെ സാമ്പത്തിക സുരക്ഷയെ ലക്ഷ്യമിട്ട് 1952-ൽ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടും മില്യനേഴ്സ് പ്രിവെൻഷൻ ആക്ടും പ്രകാരം സ്ഥാപിതമായ ഒന്നാണ് പ്രൊവിഡന്റ് ഫണ്ട്, അതായത് PF. ഇത് നമ്മുടെ ജീവനക്കാർക്ക് സുരക്ഷിതമായ ഒരു ഭാവി വാഗ്ദാനം നൽകുന്നുണ്ട്. എല്ലാ മാസവും തൊഴിലുടമയും ജീവനക്കാരനും ശമ്പളത്തിന്റെ ഒരു ഭാഗം ജീവനക്കാരന്റെ PF അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കും. ഏകദേശം 12% തുകയാണ് വരുന്നത്. കാലക്രമേണ ഈ നിക്ഷേപം പലിശ നൽകുകയും വിരമിക്കുമ്പോൾ ഒരു നിശ്ചിത തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകുകയും ചെയ്യും. ഇതൊരു സേവിംഗ് സ്കീം എന്നതിലുപരി PF നികുതി ഇളവുകൾ, എംപ്ലോയീസ് ഡെപ്പോസിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള ഇൻഷുറൻസ് പരിരക്ഷ, അടിയന്തര ഘട്ടങ്ങളിൽ ഭാഗിക പിൻവലിക്കലുകൾക്കുള്ള ഓപ്ഷനുകൾ എന്നിവയും നൽകുന്നുണ്ട്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ, അതായത് EPFO നിയന്ത്രിക്കുന്ന ഈ സംവിധാനം രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ശമ്പളക്കാരായ വ്യക്തികൾക്ക് സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരത ഉറപ്പാക്കുന്നുണ്ട്. നിലവിൽ PF സംവിധാനത്തിൽ നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കതെന്തൊക്കെയാണെന്ന് വിശദമായി ഒന്ന് നോക്കാം. അതിനു മുന്നേ പലർക്കുമുള്ള സംശയമായിരിക്കും ATM-ലൂടെ PF പിൻവലിക്കാൻ സാധിക്കുമോ, എങ്ങനെ ഇത് പിൻവലിക്കാം എന്നൊക്കെ. നിലവിൽ EPFO 3.0 ജീവനക്കാർക്ക് അവരുടെ PF fund access ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ തൊഴിലാളികൾക്ക് അവരുടെ തുക പിൻവലിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ലളിതമാക്കിയിട്ടുണ്ട്. ഈ അപ്ഗ്രേഡിലൂടെ ഉപയോക്താക്കൾക്ക് ഓട്ടോ ക്ലെയിം സെറ്റിൽമെന്റ്, ATMുകൾ, UPI എന്നിവ വഴി തൽക്ഷണ പണം പിൻവലിക്കാൻ സാധിക്കും. കൂടാതെ ഇനി മുതൽ ഇഷ്ടമുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തടസ്സമില്ലാതെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. ATM-ലൂടെയും UPI-യിലൂടെയും PF എങ്ങനെ പിൻവലിക്കാമെന്ന് നോക്കാം. EPFO 3.0 പ്രകാരം ATM, UPI വഴി PF തുക പിൻവലിക്കാം. തുക പിൻവലിക്കുന്നതിനായി PF account ഉടമകൾക്ക് ബാങ്ക് ATM കാർഡുകൾ പോലെ PF പിൻവലിക്കൽ കാർഡുകൾ നൽകും. PF പിൻവലിക്കാൻ ഉപയോഗിക്കുന്ന കാർഡുകൾ അക്കൗണ്ട് ഉടമയുടെ PF അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ ജീവനക്കാർക്ക് PF balance ലഭ്യമാകുന്നതിന് PF ബാലൻസിന്റെ 50% വരെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. PF തുക തടസ്സമില്ലാതെ പിൻവലിക്കുന്നതിന് ആളുകൾ ഇനി പറയുന്ന വ്യവസ്ഥകൾ പാലിക്കണം. അതിനായി അവരുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ, അതായത് UAN സജീവമാക്കണം. UAN-നുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. Aadhaar, PAN account number, IFSC code തുടങ്ങിയ KYC രേഖകളുമായി UAN ബന്ധിപ്പിക്കണം. PF തുക പിൻവലിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. PF പിൻവലിക്കാനായി ഒരു EPF account ഉടമയുടെ കയ്യിൽ തിരിച്ചറിയൽ രേഖ, നിങ്ങളുടെ വിലാസത്തിന്റെ തെളിവ്, IFSC കോഡും ബാങ്ക് അക്കൗണ്ട് നമ്പറും കാണിച്ചിരിക്കുന്ന ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫും ഉണ്ടായിരിക്കണം. പിന്നെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പറും. എന്നാൽ PF പിൻവലിക്കലിന് കുറച്ച് പരിധികളും നിയമങ്ങളുമുണ്ട്. നമുക്കതും കൂടെ ഒന്ന് നോക്കാം. നിങ്ങൾ പണം പിൻവലിക്കുന്നതിനുള്ള കാരണങ്ങളും നിങ്ങളുടെ വർഷവും അനുസരിച്ച് ഇതിന്റെ പരിധി വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണത്തിന്, ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ 5 വർഷത്തെ സേവനം പൂർത്തിയാക്കി കഴിഞ്ഞ് ഒരു വീട് വാങ്ങുകയോ അല്ലെങ്കിൽ സ്വന്തമായി നിർമ്മിക്കുകയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് PFന്റെ 90% വരെ പിൻവലിക്കാൻ സാധിക്കും.
അതുപോലെ പെട്ടെന്ന് മെഡിക്കൽ അടിയന്തര സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ആളുകൾക്ക് വിഹിതത്തിൽ നിന്നും കുറഞ്ഞ തുക പലിശ സഹിതം പിൻവലിക്കാം. അല്ലെങ്കിൽ 6 മാസത്തെ അടിസ്ഥാന വേതനവും DAയും പലിശ സഹിതം പിൻവലിക്കാം. ഇനി 7 വർഷം പൂർത്തിയാക്കിയ ഒരു തൊഴിൽ അംഗമാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിവാഹ ആവശ്യങ്ങൾക്കായി PFന്റെ 50% വരെ പലിശ സഹിതം പിൻവലിക്കാം. ഇനി PF ഉടമ വിരമിക്കുന്നതിന് ഒരു വർഷം മുൻപാണെങ്കിൽ അവരുടെ PF സംഭാവനകളുടെ 90% വരെ പിൻവലിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.